ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പരയ്ക്ക് 25-ന് തുടക്കം കുറിക്കാനിരിക്കെ ഒരു വമ്പൻ റെക്കോർഡിന് കയ്യെത്തും ദൂരത്താണ് ക്യാപ്റ്റൻ Rohit Sharma. 5 ടെസ്റ്റുകളുടെ പരമ്പരയിലാണ് ഇന്ത്യയും ബെൻ സ്റ്റോക്സിന്റെ ഇംഗ്ലണ്ടും കൊമ്പ് കോർക്കുക. ബേസ്ബോൾ ശൈലിയുടെ വക്താക്കളായ ഇംഗ്ലണ്ടിനെ സ്പിൻ കെണിയിൽ വീഴ്ത്തി പരമ്പര പിടിക്കുകയായിരിക്കും ഇന്ത്യൻ ലക്ഷ്യം. കഴിഞ്ഞ 10 വർഷത്തിലേറെയായി നാട്ടിൽ ഒരു ടെസ്റ്റ് പരമ്പര പോലും തോറ്റിട്ടില്ലാത്തതിനാൽ വലിയ ആത്മവിശ്വാസത്തിലാണ് ടീം ഇന്ത്യ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവുമധികം സിക്സറുകളടിച്ച രണ്ടാമത്തെ താരമെന്ന റെക്കോർഡിന് കയ്യെത്തും ദൂരത്താണ് ഹിറ്റ്മാൻ. നിലവിൽ 77 സിക്സറുകളുമായി അദ്ദേഹം മൂന്നാം സ്ഥാനത്തുണ്ട്. വെറും 54 ടെസ്റ്റുകളിൽ നിന്നാണിത്. രോഹിത്തിന് തൊട്ട് മുകളിലുള്ളത് മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായിരുന്ന MS ധോണിയാണ്. 90 ടെസ്റ്റുകളിൽ നിന്നും 78 സിക്സറുകളാണ് റെഡ് ബോൾ ക്രിക്കറ്റിൽ അദ്ദേഹത്തിന് സമ്പാദ്യം. ഹൈദരാബാദിൽ ആരംഭിക്കാനിരിക്കുന്ന ആദ്യ ടെസ്റ്റിൽ തന്നെ 2 സിക്സറടിച്ച് ധോണിയെ പിന്തള്ളി രോഹിത് പുതിയ രണ്ടാം സ്ഥാനക്കാരനായി മാറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നിലവിലെ ഫോമിൽ അദ്ദേഹം ഇത് നേടിയെടുക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. സിക്സർ വേട്ടയിൽ തലപ്പത്തുള്ളത് മുൻ ഇതിഹാസ ഓപ്പണർ വീരേന്ദ്രൻ സേവാഗാണ്. 90 സിക്സറുകളാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. 104 ടെസ്റ്റുകളിലാണ് വീരു ഇത്രയും സിക്സറുകൾ അടിച്ചത്. 14 സിക്സറുകളാണ് വീരുവിനെ പിന്തള്ളി ചരിത്രം കുറിക്കാൻ രോഹിത്തിന് ആവശ്യം. ഇംഗ്ലണ്ടിനെതിരെയുള്ളത് 5 ടെസ്റ്റുകളുടെ ദൈർഘ്യമേറിയ പരമ്പരയായതിനാൽ തന്നെ സേവാഗിന്റെ ഈ റെക്കോർഡും രോഹിത് നേടുമെന്നുറപ്പാണ്. ടെസ്റ്റിൽ ഇന്ത്യൻ സിക്സർ വീരന്മാരുടെ ടോപ്പ് 5 ലിസ്റ്റിലെത്താൻ രോഹിത്തിന് പിറകിൽ 4-5 സ്ഥാനങ്ങളിൽ മുൻ ഇതിഹാസ താരങ്ങളാണ്. 69 സിക്സറുമായി ബാറ്റിംഗ് ഇതിഹാസ സച്ചിൻ ടെണ്ടുൽക്കർ നാലാമതും 61 സിക്സറുകളോടെ ഇതിഹാസ ഓൾറൗണ്ടർ കപിൽ ദേവ് അഞ്ചാമതുമുണ്ട്. ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് ക്രിക്കറ്റിൽ വളരെ മികച്ച റെക്കോർഡാണ് രോഹിത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന പരമ്പരയിലും അദ്ദേഹം ഉജ്ജ്വല പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇംഗ്ലണ്ടിനെതിരെ 9 ടെസ്റ്റുകളാണ് ഹിറ്റ്മാൻ കളിച്ചത്. ഇവയിൽ നിന്ന് 49.80 ശരാശരി 747 റൺസ് അടിച്ചെടുക്കുകയും ചെയ്തു. നിലവിൽ മത്സരരംഗത്തുള്ളവരിൽ രോഹിത്തിനെ കൂടാതെ കൂടുതൽ സിക്സർ അടിച്ചത് ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയ്ക്കും വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിനുമാണ്. ഇരുവരും യഥാക്രമം 57, 55 സിക്സറുകൾ നേടിയിട്ടുണ്ട്. വൈറ്റ് ബോൾ ക്രിക്കറ്റിന് പിന്നാലെ 2019-ൽ ടെസ്റ്റിലും ഓപ്പണറായതിനു ശേഷം ഉജ്ജ്വല പ്രകടനമാണ് രോഹിത് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ റെഡ് ബോൾ ക്രിക്കറ്റിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നില്ല അദ്ദേഹം. മധ്യനിരയിൽ ബാറ്റ് ചെയ്തിരുന്ന രോഹിത്തിന് സ്ഥിരത പുലർത്താൻ കഴിയാതെ പോയതോടെ പലപ്പോഴും ടീമിനും അകത്തും പുറത്തുമായി തുടരുകയായിരുന്നു. മുൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയും കോച്ച് രവിശാസ്ത്രിയും ചേർന്നാണ് 2019-ൽ സൗത്ത് ആഫ്രിക്കയുമായി നടന്ന ടെസ്റ്റ് പരമ്പരയിൽ രോഹിത്തിനെ ഓപ്പണിംഗിലേക്ക് പ്രൊമോട്ട് ചെയ്തത്. അതിനുശേഷം അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ടെസ്റ്റ് ക്രിക്കറ്റിൽ 54 മത്സരങ്ങളിൽ നിന്നും 45.57 ശരാശരിയിൽ 3737 റൺസാണ് ഇപ്പോൾ രോഹിത്തിന് സമ്പാദ്യം. 10 സെഞ്ചുറികളും 16 ഫിഫ്റ്റികളും ഇതിലുൾപ്പെടും.